السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الواحد القهار العزيز الغفار، والصلاة والسلام على رسوله المختار وعلى آله وأصحابه الأخيار، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا قيل لهم اتبعوا ما أنزل الله قالوا بل نتبع ما وجدنا عليه آباءنا أولو كان الشيطان يدعوهم إلى عذاب السعير. ഏറെ ബഹുമാനമുള്ള വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പരമാവധി ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിക്കുവാൻ ശ്രദ്ധിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. പരിശുദ്ധ റമദാനിന്റെ വളരെ നിർണായകമായ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മൾ വിശുദ്ധ റമദാനിന്റെ മുഴുവൻ നന്മകളെയും ചൈതന്യങ്ങളെയും സ്വായത്തമാക്കുവാൻ എവിടെയെങ്കിലും പാകപ്പിഴവുകളുണ്ട് എങ്കിൽ അതെല്ലാം തിരുത്തി മുന്നോട്ട് പോകുവാൻ ഇനിയുള്ള ദിവസം പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകണം എന്നും സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള ഒരു കണ്ണോ കാതോ ചിന്തയോ ഒന്നും അനുഭവിക്കുകയോ ആസ്വദിക്കുകയോ ചെയ്തിട്ടില്ലാത്ത വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ള വിശേഷണങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് മനസ്സിലായിട്ടുള്ള അനേകം അനുഗ്രഹങ്ങളുടെയും അനുഭൂതിയുടെയും പറുദീസയായ സ്വർഗം, ആ സ്വർഗത്തിലേക്കുള്ള പ്രവേശനാനുമതി ലഭിക്കുന്നത് ആര് എന്ന ചോദ്യത്തിന് വിശുദ്ധ ഖുർആനിലെമ്പാടും സൂറത്തുകളിലെമ്പാടും ആയത്തുകൾ നമുക്ക് മുമ്പിൽ അള്ളാഹു വിശദീകരിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഏത് ആയത്തെടുത്ത് പരിശോധിച്ചാലും സ്വർഗത്തിന്റെ അവകാശികളെ സംബന്ധിച്ചിടത്തോളം പറയുന്നിടത്തൊക്കെ സൽക്കർമ്മങ്ങളെ മാത്രം മുൻനിർത്തി അള്ളാഹു നൽകുന്ന ഒന്നല്ല സ്വർഗം. സൽക്കർമ്മങ്ങളായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല മാനദണ്ഡമായി സ്വീകരിച്ചിരുന്നത് എങ്കിൽ പല ആളുകളും അതിന്റെ അവകാശികളായി മാറുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസായിലെ 124-ാമത്തെ ആയത്തിൽ വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വാക്യം ഇപ്രകാരമാണ്: വമൻ യഅമൽ സ്വാലിഹാത്ത്, ആരെങ്കിലും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ, മിൻ ദകരിൻ ഔ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ, ആണോ പെണ്ണോ സൽക്കർമ്മം പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ സ്വർഗത്തിലാണ് എന്നല്ല ഖുർആൻ പറഞ്ഞത്. പക്ഷേ വഹുവ മുഅ്മിൻ, തൊട്ടുശേഷം അല്ലാഹു പറയുന്നത് അങ്ങനെയാണ്. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദകരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ, വിശ്വാസിയായ നിലയിൽ ഈമാനുള്ള അവസ്ഥയിൽ ഒരാൾ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അള്ളാഹു അത് സൽക്കർമ്മമായി സ്വീകരിക്കുന്നത്, പരിഗണിക്കുന്നത് എന്നും ഫൗലായിക യദ്ഖുലൂനൽ ജന്ന, ആ ആളുകളാണ് സ്വർഗത്തിലേക്ക് പ്രവേശനാനുമതി ലഭിക്കുന്നവർ. വലാ യുദ്ലമൂന നഖീറ, അവർ ഒരു തരിമ്പും അനീതി കാണിക്കപ്പെടുകയില്ല എന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, നമ്മൾ അള്ളാഹുവിനെ റബ്ബായി അംഗീകരിക്കുന്നവരാണ്. അള്ളാഹുവാണ് സ്രഷ്ടാവ്. എന്നെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും എനിക്ക് വേണ്ടുന്ന എല്ലാം സജ്ജീകരിച്ച് ഈ ദുനിയാവിൽ സംവിധാനിച്ചവനാണ് അള്ളാഹ്. ഇത് അംഗീകരിക്കുന്നവർ മുസ്ലിമീങ്ങൾ മാത്രമല്ല, മുസ്ലിമീങ്ങളല്ലാത്തവരും അള്ളാഹുവിനെ പങ്കു ചേർക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവിനെ സമന്മാരെ കൽപ്പിക്കുന്ന, അള്ളാഹുവിനെ സമന്മാരെ സ്വീകരിക്കുന്ന ആളുകൾ പോലും അംഗീകരിക്കുന്നതാണ് റബ്ബ് അള്ളാഹുവാണ്. റുബൂബിയത്ത് എല്ലാവരും അംഗീകരിക്കുന്ന വിഷയമാണ്. പക്ഷെ എവിടെയാണ് പിഴവുകൾ സംഭവിച്ചത് ഉമ്മത്തിന് എന്ന് ചോദിക്കുമ്പോ ഉലൂഹിയത്തിലാണ്. ആ ഉലൂഹിയത്തിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ തന്നെയാണ് പ്രവാചകന്മാർ വന്നിട്ടുള്ളത്. റബ്ബിനെ പരിചയപ്പെടുത്താൻ ഒരു നബിയും കടന്നു വന്നിട്ടില്ല. ഒരു പ്രവാചകനും അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചതെന്ന് പറയാനോ ആകാശലോകത്ത് നിന്നും മഴ വർഷിപ്പിക്കുന്നത് അള്ളാഹുവാണ് എന്ന് വിശദീകരിക്കുവാനും പരിചയപ്പെടുത്താനും ഒരു പ്രവാചകനും കടന്നു വന്നിട്ടില്ല. നേരെ മറിച്ച് ആ പ്രവാചകന്മാരൊക്കെ ആത്യന്തികമായി സമൂഹത്തെ ക്ഷണിച്ചത് ഉലൂഹിയത്തിന്റെ വിഷയത്തിലേക്കാണ്. അത് അംഗീകരിക്കുമ്പോൾ തന്നെയാണ് ഒരു മനുഷ്യൻ വിശ്വാസിയാകുന്നത്, അവിടെയാണ് മുഅ്മിനാകുന്നത്. ആ വിശ്വാസത്തോടു കൂടി സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അള്ളാഹു അവന്റെ സൽക്കർമ്മങ്ങളെ സ്വീകരിക്കുന്നതും അവർക്ക് സ്വർഗം അള്ളാഹു നൽകുന്നതും എന്ന് നാം തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ തന്നെയും നമ്മുടെ സൃഷ്ടിപ്പിന്റെ ആരംഭഘട്ടത്തിൽ അള്ളാഹു നമ്മെ പിടിച്ചു നിർത്തി അള്ളാഹു നമ്മോടൊരു കരാറ് വാങ്ങിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് സൂറത്തുൽ അഅറാഫിലെ 172-ാമത്തെ ആയത്ത്, മനുഷ്യ സൃഷ്ടിപ്പിന്റെ തുടക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഇദ് അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ദുഹൂരിഹിം ദുർരിയതഹും, മനുഷ്യന്മാരുടെ മുതുകിൽ നിന്ന് അവരുടെ മക്കളെ നാം പുറത്തു കൊണ്ടുവന്നു. വഅശ്ഹദഹും അൻഫുസിഹിം, എന്നിട്ട് അവർക്ക് അവരെ തന്നെ സാക്ഷിയായിട്ട് അള്ളാഹു പറയാണ്, ചോദിക്കാൻ അള്ളാഹു, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവായിട്ട് ഞാൻ പോരെ? ഞാൻ തന്നെയല്ലേ നിങ്ങളുടെ രക്ഷിതാവ്? ഞാനല്ലേ നിങ്ങളുടെ റബ്ബ്? ഞാനല്ലേ നിങ്ങളുടെ നാഥൻ? അത് നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് ചോദിക്കുമ്പോ മനുഷ്യൻ നൽകുന്ന മറുപടി എന്താ? ഖാലൂ ബലാ ഷഹിദ്നാ, അതെ പടച്ചോനെ, ഞാൻ അതിന് സാക്ഷിയാണ്, ഞങ്ങൾ സാക്ഷിയാണ്. നീ തന്നെയാണ് രക്ഷിതാവ്, രക്ഷിക്കുവാനും ശിക്ഷിക്കുവാനും പടക്കുവാനും എല്ലാറ്റിനും കഴിവുള്ളവൻ പടച്ചോനെ നീ മാത്രമാണ് എന്ന് അംഗീകരിച്ച് വന്നവനാണ് ഓരോ മനുഷ്യനും. മുസ്ലിം എന്നല്ല, ഓരോ മനുഷ്യനും അള്ളാഹുവിനെ റബ്ബായി സ്വീകരിച്ചും അംഗീകരിച്ചും വന്നവരാണ്. അപ്പോ ഈ ആയത്തിലൂടെ ഇതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുത എന്താണ്? ഓരോ മനുഷ്യനെയും അള്ളാഹു, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഏകത്വം എന്ന ബോധം നൈസർഗികമായി തന്നെ മനുഷ്യനിൽ സംവിധാനിച്ചിട്ടാണ് അള്ളാഹു ഭൂമി ലോകത്തേക്ക് മനുഷ്യനെ പറഞ്ഞയച്ചിട്ടുള്ളത്. അതായത് അള്ളാഹുവാണ് എന്റെ രക്ഷിതാവ് എന്നും എന്നെ പടക്കുകയും എന്നെ സംവിധാനിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന നാഥൻ അള്ളാഹുവാണ് എന്നും ആ റബ്ബിനെ മാത്രമേ ഞാൻ വിളിച്ചു പ്രാർത്ഥിക്കാവൂ എന്നും അംഗീകരിച്ചു വന്നവർ എന്നുള്ള നിലയിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നൈസർഗിക ബോധമാണ് അള്ള മാത്രമേ എനിക്ക് രക്ഷകനായുള്ളൂ എന്നത് മനുഷ്യന്റെ ബോധമാണ്. അതവന്റെ ഉള്ളിലുള്ള ഓരോരുത്തരും ജനിച്ചു വരുന്ന സാഹചര്യത്തിൽ ആ നിഷ്കളങ്കമായ മനസ്സുമായിട്ടാണ് അള്ളാഹുവിനെ അംഗീകരിച്ചാണ് ഭൂമി ലോകത്തേക്ക് കടന്നു വരുന്നത്. എന്നെ സൃഷ്ടിച്ചത് പടച്ചോനാണ്, ആ ഖാലിഖായ അള്ളാഹുവിനെ മാത്രമേ ഞാൻ പ്രാർത്ഥിക്കാവൂ. ഇത് അംഗീകരിച്ച് വന്നവരാണ് ഓരോ മനുഷ്യന്മാരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ഓരോ കുട്ടിയും ജനിക്കുന്നത് ഫിത്രത്തോടു കൂടിയാണ്. നൈസർഗികമായി അവൻ ശുദ്ധ പ്രകൃതിയിലാണ് ഓരോ കുഞ്ഞും ജനിക്കുന്നത്. അള്ളാഹുവിനെ അംഗീകരിക്കുന്ന മനസ്സുമായി, അവനെ ഇലാഹായി മാത്രം അംഗീകരിച്ച് വരുന്ന മനസ്സുമായിട്ടാണ് ഓരോ കുഞ്ഞും പിറക്കുന്നത്. പക്ഷേ ഫഅബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി, അവന്റെ മാതാപിതാക്കളാണ് അവനെ ജൂതനാക്കുന്നതും ക്രിസ്ത്യാനിയാക്കുന്നതും അവനെ മജൂസിയാക്കുന്നതും ഒക്കെ അവന്റെ മാതാപിതാക്കളാണ്. നാം പടച്ചു വിട്ട മനുഷ്യന്റെ പടപ്പ്, അവന്റെ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് ആത്യന്തികമായി നൈസർഗികമായി ഞാൻ മാത്രമാണ് റബ്ബും ഞാൻ മാത്രമാണ് ഇലാഹും എന്ന് അംഗീകരിക്കുന്ന നിലയിലാണ് അള്ളാഹു തആല മനുഷ്യനെ പടച്ചു വിട്ടിട്ടുള്ളത്. മറിച്ച് അവന്റെ കുടുംബങ്ങൾ, അവന്റെ മറ്റുള്ള ആളുകൾ, അവന്റെ മാതാപിതാക്കളൊക്കെയാണ് ആ കുട്ടിയെ, കുഞ്ഞിനെ മറ്റു മതവും അല്ലെങ്കിൽ മറ്റുള്ള വഴികളിലേക്കൊക്കെ തിരിച്ചുവിടുന്നത്.
അവന്റെ രക്ഷിതാക്കളാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, ആ ശുദ്ധ പ്രകൃതിയിലേക്കാണ് മനുഷ്യന്മാർ മടങ്ങേണ്ടത്. അള്ളാഹുവിനെ മാത്രം അംഗീകരിക്കുന്ന, അല്ലെ? അള്ളാഹുവിനെ അംഗീകരിക്കാത്തവരാരാണുള്ളത്? മക്കയിലെ മുശ്രിക്കീങ്ങൾ പോലും പടച്ചവനെ അംഗീകരിച്ചവരാണ്. വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ ആരാണോ സൃഷ്ടിച്ചത് എന്ന് അവരോട് ഏതൊരു മുശ്രിക്കിനോട് ചോദിച്ചാലും ലയഖൂലുന്ന അല്ലാഹ്, അവർ പറയും അത് അല്ലാഹ് തന്നെയാണ്, അള്ളാഹുവാണ് എന്ന് അവർ പറയുമായിരുന്നു എന്ന് ഖുർആൻ കൃത്യമായി പറയാം അല്ലേ? നമുക്കറിയാം, അബ്ദുൽ മുത്തലിബ് എന്ന കഅബത്തിന്റെ പരിപാലകനെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതാണ്. ഖുറൈശികളുടെ നേതാവായിരുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്യുപ്പയായ അബ്ദുൽ മുത്തലിബ്, ആ അബ്ദുൽ മുത്തലിബ് കഅബത്തിന്റെ പരിപാലകനായി നിൽക്കുന്ന സമയത്ത് നമുക്കറിയാം, അബ്രഹത്ത് രാജാവ് അത് പൊളിക്കാൻ വരുന്ന രംഗം നമുക്കറിയാം. ആ സന്ദർഭത്തിൽ അതിന് മുന്നോടിയായിട്ട് അബ്ദുൽ മുത്തലിബിന്റെ ഒട്ടകങ്ങളെയും ആടുകളെയും പിടിച്ചു കൊണ്ടുപോകുന്ന രംഗമുണ്ട് ചരിത്രത്തിൽ. അവിടെ അബ്ദുൽ മുത്തലിബ് നേരെ ചെല്ലുന്നുണ്ട് അബ്രഹത്തിന്റെ പടയാളികളെ അരികിലേക്ക്. എന്നിട്ട് പറയുന്നു, റബ്ബുൽ ഇബിൽ, എനിക്ക് എന്റെ ഒട്ടകങ്ങളെ വേണം, എന്റെ ആട്ടിൻപറ്റങ്ങളെ വേണം, അതെന്റേതാണ്, അതിന്റെ മുതലാളി ഓണർ ഞാനാണ്. അപ്പോ അബ്രഹത്തും സംഘവും ചിരിക്കുക, ഞങ്ങള് കഅബ പൊളിക്കാൻ വരുന്ന വലിയൊരു സംഭവത്തിന് വേണ്ടി വരുമ്പോ നീ നിന്റെ ഒട്ടകങ്ങളെ കുറിച്ചും ആട് നഷ്ടപ്പെട്ടതിനെ കുറിച്ചൊക്കെയുള്ള പറയുന്നത് നാണമില്ലടോ തനിക്ക് എന്ന രൂപത്തിൽ പരിഹസിച്ചപ്പോ അബ്ദുൽ മുത്തലിബ് പറയുന്ന ഒരു വാക്യമുണ്ട്, അന റബ്ബുൽ ഇബിൽ വലിൽ കഅബത്തി റബ്ബുൻ ഹുവ യഹ്മി. അതെ, ആ വീടിന്, ആ അള്ളാഹുവിന്റെ ഭവനത്തിന് ഒരു നാഥനുണ്ട്, കഅബക്ക് ഒരു നാഥനുണ്ട്, ഒരു ഉടമസ്ഥനുണ്ട്. ഹുവ യഹ്മി, അവൻ അതിനെ സംരക്ഷിച്ചു കൊള്ളും, അത് അള്ളാഹു കാത്തുകൊള്ളും. അപ്പൊ അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. മക്കയിലെ മുശ്രിക്കുകളാവട്ടെ, ഖുറൈശി പട അവർക്കാവട്ടെ, എല്ലാവർക്കും അള്ളാഹുവിൽ തികഞ്ഞ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ആളുകൾക്ക് പിഴവ് സംഭവിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിനെ മാത്രം അംഗീകരിക്കുന്ന വിഷയത്തിലാണ്. അള്ളാഹ് മാത്രം എന്ന് പറയുന്നത് അവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒന്നാണ്. നമ്മുടെ കാലഘട്ടവും ഈ ഒരു സാഹചര്യത്തിൽ നമ്മളും ഒന്ന് ചിന്തിച്ചു നോക്കുക. അള്ളാഹു മാത്രമേ എല്ലാറ്റിനും എന്ന് പറയുന്നിടത്ത് പ്രശ്നമാണ്. അള്ളാഹു അല്ലാത്ത മഹാന്മാർ, അള്ളാഹു അല്ലാത്ത ശക്തികൾ, അള്ളാഹു അല്ലാത്ത മശായിഖന്മാർ, ആ രൂപത്തിൽ അവർക്ക് പല കഴിവുകളുള്ള ആൾക്കാരല്ലേ? അങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും ഒക്കെയായി മനുഷ്യ മനസ്സുകളെ ശുദ്ധ പ്രകൃതിയിൽ നിന്ന് അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത് അംഗീകരിച്ച മനുഷ്യ മനസ്സുകളെ വഴിതെറ്റിപ്പിച്ച് മറ്റുള്ള ശിർക്കൻ ആശയങ്ങളിലേക്കും കേന്ദ്രങ്ങളിലേക്കും കൊണ്ടെത്തിക്കുക എന്നുള്ളത് എക്കാലഘട്ടത്തിലെയും പിശാചിന്റെ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പല യാഥാർത്ഥ്യങ്ങളുമുണ്ട്.
എന്തിനാണ് അള്ളാഹു ആ സൃഷ്ടിപ്പിന്റെ അവസരത്തിൽ അത് ചോദിക്കുന്നത്? ഞാനല്ലേ അലസ്തു ബിറബ്ബിക്കും, ഞാനല്ലേ നിങ്ങളുടെ നാഥൻ എന്ന് എന്തിനാ പടച്ചോൻ അവരോട് ചോദിക്കുകയും അവരിൽ നിന്ന് അതേ നീ തന്നെയാണ് ഞങ്ങളുടെ സട്ടാവ് എന്ന് അംഗീകരിപ്പിക്കുന്നതും എന്തിനാണ്? ഖുർആൻ പറയുന്നത് തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല പടച്ചോനെ, ഞങ്ങൾക്ക് ഈ വിഷയം അറിയില്ലായിരുന്നു എന്ന് നാളെ പരലോകത്ത് ഉദ്ർ ബോധിപ്പിക്കാതിരിക്കാൻ, അതുപോലെ തന്നെ നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മളെ ആളുകളൊക്കെ പറയുന്നത് എന്താ? നിങ്ങൾ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം, അള്ളാഹു അല്ലാത്ത ഏത് ശക്തികളെയും, അത് മുഹീദ്ദീൻ ശൈഖാണെങ്കിലും ബദരീങ്ങളാണെങ്കിലും മമ്പുറത്തങ്ങളാണ് ആരാണെങ്കിലും ശരി, അല്ലല്ലാത്ത ഏത് ശക്തിയാവട്ടെ വ്യക്തിയാവട്ടെ വസ്തുവാവട്ടെ അള്ളാഹ്ക്ക് നിദ്ദിനെ സമർപ്പിക്കുക അല്ലെങ്കിൽ നിദ്ദിനെ കരുതുക, സമന്മാരെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത്രമേൽ അള്ളാഹ് കോപിക്കുന്ന ഒരു പാതകം വേറെ ഇല്ല എന്നാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹ് ഒരിക്കലും പൊറുക്കാത്ത പാപം അള്ളാഹ്ക്ക് പകരക്കാരെ നിശ്ചയിക്കുക, അള്ളാഹ്ക്ക് പാർട്ണർമാരുണ്ടാക്കുക, ഇതൊരിക്കലും അള്ളാഹു അംഗീകരിക്കാത്ത ഒന്നാണ്. നമ്മുടെ നാട്ടിലെ ചില ആളുകളുടെ വാദം, എന്റെ വാപ്പ വാപ്പമാർ, കാരണവന്മാർ, ഞങ്ങളുടെ പൂർവികന്മാർ അവരൊക്കെ ഇപ്പൊ നരകത്തിലാണോ? ഇതപ്പൊ നമ്മുടെ ആകെ ബേജാർ. അവരൊക്കെ അങ്ങനെയാണെങ്കിൽ ഞാനും അങ്ങനെ ആയിക്കോട്ടെ എന്നാണോ? ഇത് മക്കയിലെ മുശ്രിക്കീങ്ങളും പറഞ്ഞ വാദഗതിയാണ്. ആമുഖമായി ഓതി കേൾപ്പിച്ചുവല്ലോ സൂറത്തുൽ ലുഖ്മാനിലെ 21-ാമത്തെ ആയത്ത്, വഇദാ ഖീല ലഹും തഅ വഇദാ ഖീല ലഹും ഇത്തബിഊ മാ അൻസലല്ലാഹ്. അല്ലാഹ് ഇറക്കിയ ഈ ഗ്രന്ഥത്തിൽ നിങ്ങൾ അതിനെ പിൻപറ്റണം എന്നവരോട് പറയുമ്പോൾ അവർ പറഞ്ഞ വാദം എന്താ? ഖാലൂ ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅനാ. ഏയ് ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങളുടെ വാപ്പമാര് പൂർവികന്മാർ എന്താണോ ചെയ്തത്, എന്താണോ ഞങ്ങൾ കണ്ടിട്ടുള്ളത്, അതേ ഞങ്ങൾ പിൻപറ്റുകയുള്ളൂ. എന്നിട്ട് അള്ളാഹ് ചോദിക്കുകയാണ്, അവലൗ കാന ശൈത്വാനു യദ്ഉഹും ഇലാ അദാബിസ് സഈർ. കത്തിയാർന്ന നരകത്തിലേക്കാണ് ആ ബാപ്പമാർ നിങ്ങളെ ക്ഷണിക്കുന്നതെങ്കിൽ നിങ്ങൾ അവരെ വൈത്താലെ പോകുമോ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. പ്രിയമുള്ളവരെ, ആ വാദഗതികൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. എന്റെ വാപ്പ അങ്ങനെയാണ്, എന്റെ ഉമ്മ, ഞങ്ങളുടെ പൂർവികന്മാരൊക്കെ അങ്ങനെ കാണിച്ച അവരൊക്കെ മൊയ്തീൻ ശേഖിനെയും ബദരീങ്ങളോടുമൊക്കെ അവരുടെ ബർക്കത്ത് തേടി അവരെ ഇടയാളന്മാരായി സ്വീകരിച്ച് അങ്ങനെ പോയവരാണ്. അപ്പൊ ഞങ്ങളും അങ്ങനെയാവട്ടെ. ഈ ഒരു വാദഗതിയുടെ മുനയൊടിക്കുന്നു വിശുദ്ധ ഖുർആൻ. അള്ളാഹ് എന്താ പറഞ്ഞത്? തിൽക ഉമ്മത്തുൻ ഖദ് ഖലത് ലഹാ മാ കസബത് വലക്കും മാ കസബ്തും വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ. അവർ കഴിഞ്ഞു പോയ സമൂഹമാണ്. ഖദ് ഖലത്, അത് കഴിഞ്ഞു പോയ സമൂഹമാണ്. ലഹാ മാ കസബത് വലക്കും മാ കസബ്തും. അവർ പ്രവർത്തിച്ചതിന് അവർക്ക്, നിങ്ങൾ പ്രവർത്തിച്ചതിന് നിങ്ങൾക്ക്. വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചതിനെ പറ്റി നിങ്ങളോട് അല്ലാഹു ചോദിക്കൂല, നിങ്ങൾ ചെയ്തതിനെ പറ്റിയാണ് പടച്ചോൻ ചോദിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പാരമ്പര്യവാദം, പാരമ്പര്യ മുസ്ലിം എന്ന വാദം നമുക്ക് അന്യമാണ്. അത് മക്കയിലെ മുശ്രിക്കീങ്ങൾക്കും ഈ വാദമുണ്ട്. അവർ പാരമ്പര്യ മുസ്ലിമീങ്ങളായിരുന്നു. ഇബ്രാഹിം മില്ലത്തും ഇസ്മായിൽ മില്ലത്തും അംഗീകരിച്ചവരാണ്. ജൂതന്മാരാരായിരുന്നു? മൂസാ നബി അംഗീകരിച്ചവരാണ്. ഈസാ നബി ആരായിരുന്നു? നസ്രാനികളാരായിരുന്നു? ഈസാ നബി അംഗീകരിച്ചവരാണ്. അപ്പൊ അവര് പാരമ്പര്യ മുസ്ലിമീങ്ങളാണ്. അവരാ പ്രവാചകനിൽ വിശ്വസിച്ചവരായിരുന്നു, അവരെ പിൻപറ്റിയവരായിരുന്ന ആളുകളായിരുന്നു. അവർ പാരമ്പര്യ മുസ്ലിമീങ്ങൾ തന്നെ. ആ പാരമ്പര്യ മുസ്ലിം ആവാനല്ല ഇസ്ലാം നമ്മോട് ആവശ്യപ്പെടുന്നത്. ഹക്ക് മനസ്സിലാക്കി പഠിച്ചറിഞ്ഞ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രിയമുള്ളവരെ അതിന്റെ മുക്കും മൂലയുമെല്ലാം കൃത്യമായി പഠിക്കാൻ കടപ്പെട്ടവരാണ് നാം ഓരോരുത്തരും എന്ന് മനസ്സിലാക്കുക. പാരമ്പര്യവാദം ഒഴിവാക്കുക. പാരമ്പര്യ മുസ്ലിമീങ്ങളെ കുറിച്ചുള്ള പഠനങ്ങളും മറ്റും ഒക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് വരും ക്ലാസ്സുകളിലൊക്കെ വിശദീകരിക്കാവുന്നതാണ്. അതല്ല നമ്മുടെ വിഷയം. നേരെ മറിച്ച് അള്ളാഹ് മാത്രം, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം, നിന്നെ മാത്രം, ഇതായിരിക്കണം വിശ്വാസികളുടെ നിലപാട്. ആ വിശ്വാസികൾക്കാണ് അള്ളാഹു സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഹക്ക് മനസ്സിലാക്കുക, അതിന്റെ പാതയിൽ, അതിന്റെ മേഖലയിൽ ഉറച്ചു നിൽക്കുക, മറ്റുള്ളവർക്ക് സന്ദേശം എത്തിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.